ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കി കാണിക്കുന്നത് വാഴക്കൂമ്പ് മുട്ടയും കൊണ്ടുണ്ടാക്കിയെടുത്ത ഒരു ഉപ്പേരീൻ്റെ റെസിപ്പിയാണ്. ഇങ്ങനെ മുട്ടയും ചേർത്തിട്ട് ഉപ്പേരി ഉണ്ടാക്കിയെടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കിയിട്ട് ചോറ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറൊരു കറീൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ഇനി നമുക്കിത് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു വാഴക്കൂമ്പാണ്ട് എടുക്കുന്നത്. കൂമ്പിൻ്റെ മേലെയുള്ള ചുവന്ന കളറുള്ള ഭാഗമെല്ലാം നമുക്ക് എടുത്ത് മാറ്റിക്കളയാം. അങ്ങനെ ഇതാ ഇതിൻ്റെ ചുവന്ന ഭാഗമെല്ലാം മാറ്റിയിട്ട് ഞാനിവിടെ ഇതിൻ്റെ വെള്ള ഭാഗമാണ് ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. ചുവന്ന ഭാഗം ഉണ്ടാകുമ്പോൾ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കിയെടുത്താൽ ഭയങ്കര കയ്പ്പായിരിക്കും. അതുകൊണ്ടാണ് അത് മൊത്തം മാറ്റിയിട്ട് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇത് ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് ചെറുതായിട്ട് മുറിച്ചിട്ടെടുക്കാം. അങ്ങനെ ഇതാ ഞാനിത് മുറിച്ചിട്ടെടുത്തിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് വെള്ളത്തിലിങ്ങനെ ഇട്ട് വെക്കുക. ആ ഒരു സമയം കൊണ്ട് ഇതിൽ ചേർക്കാനുള്ള തേങ്ങ റെഡിയാക്കി എടുക്കാം. ഈ തേങ്ങയിലേക്ക് പച്ചമുളകും ചെറിയുള്ളിയും പിന്നെ പെരുംജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ പിന്നെ കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഈ മാമ്പിന് ആവശ്യമായിട്ടുള്ള അത്ര ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയെടുക്കുക. അങ്ങനെ ഇതാ തേങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മാമ്പില്ല നേരത്തെ മുറിച്ചിട്ട് വെച്ചാൽ അത് കഴുകിയെടുക്കുക. ഞാൻ ഇവിടെ ഇത് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ടാണ് ഇത് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി, എന്നാൽ ഒന്നും പോയി പോകാണ്ട് നമുക്ക് കിട്ടും. ഇനി ഇത് വെള്ളം ഇട്ടാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്തിട്ട് പൊട്ടിച്ചെടുക്കാം. അങ്ങനെ ഇതാ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച തേങ്ങയിൽ ചേർത്ത് കൊടുത്തിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഈ ഉള്ളിൻ്റെ തേങ്ങേൻ്റെ എല്ലാം ഒരു പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക.
പിന്നെ നമ്മളിപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടിത് ചൂടാക്കി എടുക്കണം. പിന്നെ ചട്ടിക്ക് നല്ല ചൂടുണ്ടാവും, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കുക. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ചൂടാക്കി എടുത്താൽ മതി. അപ്പോഴത്തേക്ക് നമ്മളിത് റെഡിയായി കിട്ടും. ഇനി ഈ ചട്ടീൻ്റെ നടുഭാഗത്തു നിന്ന് കുറച്ച് തേങ്ങ മാറ്റി കൊടുത്തിട്ട് അവിടെ നമുക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. മുട്ട ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ ചിക്കിയെടുക്കുക. അങ്ങനെ ഇതാ മുട്ടയും തേങ്ങയെല്ലാം നന്നായി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ച വാഴക്കൂമ്പില്ല, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വാഴക്കൂമ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ തേങ്ങയും വാഴക്കൂമ്പും മുട്ടയെല്ലാം ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നടുഭാഗത്താക്കിയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ആക്കി കൊടുത്തിട്ടൊന്ന് മൂടി വെച്ച് കൊടുത്ത് ലോ ഫ്ലെയിമിലൊരു രണ്ട് മിനിറ്റ് വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതായത് നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇളക്കിയിട്ട് കൊടുക്കുക. ഇത് ചട്ടിയിലായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇത് നമ്മുടെ ഉപ്പേരി ഇവിടെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മൂടി വെക്കുക. ഈ ചട്ടീൻ്റെ ചൂടുകൊണ്ട് ഇതൊന്നും കൂടി നന്നായി ചൂടായി കിട്ടും. പിന്നെ നമ്മൾ ഇതിൻ്റെ ചൂട് തണിയുമ്പോഴേക്ക് കറക്റ്റ് പാകത്തിനായിട്ട് കിട്ടും. അങ്ങനെ നമ്മളെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വാഴക്കൂമ്പ് കൊണ്ട് ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.